ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ഗായത്രിയുടെ പിറന്നാളായിരുന്നു. ചെറിയൊരു കേക്ക് കട്ടിംഗ് ആയിരുന്നു. അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണിത്. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ അവൾക്ക് കവിളിൽ രണ്ടുപേരും ഉമ്മ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ കൊടുക്കുന്ന ഫോട്ടോയാണ് അത്. ഇതാണ് ഗായത്രിയുടെ അമ്മയും അച്ഛനുമേ. അവർ രണ്ടുപേരും അവൾക്ക് ഉമ്മ കൊടുക്കുവാണ്. ഇതാണ് എന്റെ മകൾ നിരഞ്ജന. ഇതാണ് ഗായത്രിയുടെ ചേച്ചി ഗൗരി. അവർ രണ്ടുപേരും കൂടെ ഗിഫ്റ്റ് കൊടുക്കണേ. എന്റെ മകനാണ് ആ നടക്കുന്നത്. അപ്പോൾ ചേച്ചിമാർ രണ്ടുപേരും കൂടെ ഉമ്മ കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ഉമ്മ കൊടുക്കുവാണേ. എന്നിട്ട് ഗായത്രി ഗിഫ്റ്റ് പൊളിച്ചു നോക്കുവാണേ. ഇത് നിരഞ്ജന കൊടുത്തതാണ്. അവൾക്കൊരുപാട് ഇഷ്ടപ്പെട്ടേ. പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പാവ പാവയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ട് നിന്നപ്പോഴാണ് എന്റെ മകൻ കരയാൻ തുടങ്ങി. അങ്ങനെ ഗൗരിയുടെ ഗിഫ്റ്റ് ശങ്കരനെ കൊണ്ട് കൊടുത്തിച്ച്, ശങ്കരൻ അങ്ങനെ കൊടുത്ത് ചേച്ചിക്ക് എന്നിട്ട് ഉമ്മയൊക്കെ കൊടുത്ത് അതും തുറന്നു നോക്കിയേ. അതിങ്ങനെ ഒരു ലൈറ്റ് കണക്കത്തെയാണ്. നല്ല.